അശ്വിൻ, സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് മുഖ്യമന്ത്രി എപ്പോഴെത്തും? എങ്ങനെ തുടങ്ങും ചടങ്ങുകൾ? ഈ ജനപ്രതിനിധികൾ ആരൊക്കെ പങ്കെടുക്കും?
Roshni, good morning. എന്തായാലും സംസ്ഥാനത്തും സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള പരിപാടികൾക്കുള്ള ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഞാനുള്ളത് നിയമസഭയ്ക്ക് മുന്നിലാണ്. നിയമസഭയിൽ രാവിലെ എട്ടരയ്ക്കാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ആരംഭിക്കുന്നത്. സ്പീക്കർ എൻ ഷംസീർ ആ നിയമസഭയ്ക്ക് മുന്നിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലെ കൊടിമരത്തിൽ ദേശീയ പതാക ഉയർത്തും. അതിനുശേഷം മഹാത്മാഗാന്ധിയുടെ ഈ ശില്പത്തിൽ പുഷ്പാർച്ചന നടത്തും. അതിനുശേഷം ഇവിടുത്തെ സ്റ്റാഫുകളുടെ അടക്കമുള്ള പരേഡുകളുണ്ട്. അതിന് അഭിവാദ്യം ചെയ്ത് അദ്ദേഹം സംസാരിക്കുകയും ചെയ്യും. അതിനുശേഷം ആ ഒൻപത് മണിയോടുകൂടിയാണ് സംസ്ഥാനത്ത് ഒഫീഷ്യലി ഈ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ആരംഭിക്കുന്നത്. ഔദ്യോഗിക പരിപാടി മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്യും. ഒൻപത് മണിക്ക് തന്നെ, കൃത്യം ഒൻപത് മണിക്ക് തന്നെ ആ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾക്കുള്ള ഒരുക്കം ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കും. ഒൻപത് മണിക്കാണ് ദേശീയ പതാക ഉയർത്തൽ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ സായുധ സേനാ വിഭാഗങ്ങളുടെയും മറ്റ് സേനാ വിഭാഗങ്ങളുടെയും പരേഡിൽ മുഖ്യമന്ത്രി അഭിവാദ്യം സ്വീകരിക്കും. അതിനുശേഷം അദ്ദേഹം സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകും എന്നുള്ളതാണ്. പരേഡ് കമാൻഡർ അഞ്ജലി ഭാവനയുടെ നേതൃത്വത്തിൽ Malabar special police, K A P, Kerala armed woman police battalion, special armed police rapid, അങ്ങനെ വിവിധ സേനകളുടെ സേനാഭിവാദ്യങ്ങളാണ് പരേഡിൽ, സേനാ വിഭാഗങ്ങളാണ് പരേഡിൽ അണിനിരക്കുന്നത്. പരേഡിന് ശേഷം മുഖ്യമന്ത്രി സ്വാതന്ത്ര്യ സന്ദേശവും നൽകും. തുടർന്ന് വിശിഷ്ട സേവനത്തിലുള്ള രാഷ്ട്രപതിയുടെയും പോലീസ് മെഡലുകൾ, ഫയർ സർവീസ് മെഡലുകൾ, കറക്ഷൻ സർവീസ് മെഡലുകൾ, ജീവൻ രക്ഷാ പതാകകൾ എന്നിവ മുഖ്യമന്ത്രി സമ്മാനിക്കുകയും ചെയ്യും. ഭാരതീയ വായുസേന ഹെലികോപ്റ്റർ പുഷ്പവൃഷ്ടിയും ഇതിനു ശേഷമുണ്ടാകും. പിന്നീട് നഗരത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ അവതരിപ്പിക്കുന്ന ദേശീയ ഗാന പാരായണവും ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതിനുശേഷം ആണ് മറ്റ് വിവിധ ഇടങ്ങളിലടക്കം വലിയ തരത്തിലുള്ള പരിപാടികൾ, സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി വലിയ തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ എല്ലായിടത്തും ഇത്തരത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. സ്കൂളുകളിലും ഇന്ന് പ്രത്യേകം സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. റെസിഡൻഷ്യൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ, അങ്ങനെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലെല്ലാം തന്നെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതേസമയം തന്നെ മറ്റൊരു കാര്യം, ഈ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഈ വ്യാജ ബോംബ് ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ വലിയ തരത്തിലുള്ള സുരക്ഷയാണ് തലസ്ഥാന ജില്ലയിൽ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. സെൻട്രൽ സ്റ്റേഡിയത്തിലടക്കം വലിയ തരത്തിലുള്ള സുരക്ഷ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഇവർ ഈ ഈ ബോംബ് ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ നഗരത്തിൽ ഇന്നലെ മുതൽ തന്നെ വിവിധയിടങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. ചേട്ടാ, ഹാപ്പി independence day.
നിയമസഭ ഇൻഡിപെൻഡ നിയമസഭയുടെ ബൈജു.
പേരെന്താ? ഒരു നമ്മുടെ രാജ്യം വീണ്ടും ഒരു സ്വാതന്ത്ര്യം ആഘോഷിക്കുകയാണ്.
അതെ അതെ അതെ.
ഇത് ഗാന്ധിയുടെ കട്ടൊക്കെ
എല്ലാ എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കും.
ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ എന്താ പറയാനുള്ളത്?
റണ്ണേഴ്സ് ക്ലബ് സോറി,
എന്താണ് ഈ സ്വാതന്ത്ര്യദിന ചേട്ടൻ എന്താ പറയാനുള്ളത്?
എല്ലാവരും ആ, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണം, രാജ്യത്തിൻ്റെ രാജ്യസ്നേഹം ഉണ്ടായിരിക്കണം.
എന്താണ് ശരിക്കും?
ഐട്ടൺ റണ്ണിങ് ക്ലബ്.
ഐറ്റൻ എന്നുള്ള റണ്ണിങ് ക്ലബ്ബാണ് ഞങ്ങളുടെ തിരുവനന്തപുരത്തുള്ള ഒരു ഒരു വലിയൊരു റണ്ണിങ് ക്ലബ്ബാണ്. നമ്മൾ ഇവൻറ്റുകളൊക്കെ ഓർഗനൈസ് ചെയ്യാറുണ്ട്. നമ്മുടെ ഇതിനകത്ത് സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഞങ്ങളെല്ലാ ഇതുപോലുള്ള ഒക്കേഷൻസിൽ നടത്താറുണ്ട്. ഇൻഡിപെൻഡൻസ് ഡേക്കുണ്ട്, റിപ്പബ്ലിക് ഡേക്കുണ്ട്, അതുപോലെ ഓണം, ക്രിസ്മസ്, ഇങ്ങനെയൊക്കെ റൺസ് നമ്മൾ നടത്താറുണ്ട്. അപ്പോൾ എല്ലാവരിലേക്കും ഓട്ടം എന്നുള്ള അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരിക എന്നുള്ള മെസ്സേജാണ് നമ്മൾ ഈ ഇൻഡിപെൻഡൻസ് ഡേയുമായിട്ടനുബന്ധിച്ച് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഞങ്ങളൊരു ഫൈവ് കിലോമീറ്റേഴ്സ് അല്ലെങ്കിൽ സിക്സ് കിലോമീറ്റേഴ്സ് ഒക്കെ ഞങ്ങൾ മാരത്തൺ റണ്ണേഴ്സ് ക്ലബ്ബാണ് കേട്ടോ, മാരത്തണാണ് നടത്തുന്നത്.
എന്തായാലും സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള പരിപാടികൾ തലസ്ഥാനത്ത് ഒരുങ്ങി ക- തുടക്കം ആയിരിക്കുന്നു. ഒൻപത് മണിയോടുകൂടി തന്നെ മുഖ്യമന്ത്രി pinarayi vijayan സെൻട്രൽ സ്റ്റേഡിയത്തിൽ ദേശീയ പതാക ഉയർത്തും. വിവിധയിടങ്ങളിൽ ആ, സമ- ഇത്തരത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. റോഷ്നി.